ഓ ഐട്ടിനെതിരെ നല്ലൊരു എൻട്രി വേറെ കിട്ടാനില്ല, അവർക്ക് ഇത്രയും നല്ലൊരു എൻട്രി വേറെ കിട്ടാനില്ല. വരുന്ന ആ അവിടെ കേറി വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ നമുക്ക് കാണാം നമ്മുടെ കോട വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഇല്ലീഗലായിട്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് കയറാൻ പാടില്ല. കാരണം ഫോറസ്റ്റിന്റെ ഏരിയ ആണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്. പിടിച്ച കടക്കല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂർ കഴിഞ്ഞ ഉടനെയുള്ള ഒരു ഇന്ധന പമ്പിന്റെ മുമ്പിലാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ്. ഇതിലൂടെ നമ്മൾ ദേവാല ഹട്ടിലേക്ക് പോവാണ്. എന്താണ് ക്ലൈമറ്റ്? എനിക്ക് തോന്നുന്നു ആ സൈഡിൽ നല്ല മൂടി വരുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. മോട്ടോപ്രമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ ദേവാല ഹട്ടിയിലേക്കുള്ള ഒരു യാത്രയിലാണ്. നമ്മുടെ ചായത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ്. ഇവിടെ കുറച്ച് റബ്ബറൈസ്ഡ് റോഡാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആഹാ നല്ല റോഡാണ്. ഒരു വൈകിട്ട് ഒരു നാല് അഞ്ച് ആറ് മണി നേരമായ പോലെയാണ്. ആക്ച്വലി ഇപ്പൊ പത്ത് നാൽപ്പത്തെട്ടായിട്ടുള്ളൂ. ചെറിയ രീതിയിൽ മഴ തുള്ളിയിടുന്നുണ്ട്, കോടയുണ്ട്. നല്ല റോഡാണ് എന്തായാലും. പിന്നെ കുറച്ച് ഡേഞ്ചർ ഏരിയ ആണ്, കാരണം പുലി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഈ റോഡ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ആ സൈഡിലൊക്കെ അതാ കോട അങ്ങനെ മൂടി വരുന്നേ ഉള്ളൂ. ചെറിയ റോഡായത് കൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് കോടയാണോ മഴയാണോ ഒന്നും അറിയുന്നില്ല. ചെറിയ രീതിയിൽ വെള്ളം മുഖത്ത് തട്ടുന്നുണ്ട്. അത് നമുക്ക് പോയി നോക്കാം. റോഡ് ഇങ്ങനെയല്ല, പക്ഷെ ചെറുതായിട്ടൊരു റഫ് മാതിരിയാണ് നമുക്ക് ഈ റോഡ് ഫീൽ ചെയ്യുന്നത്. വൺ ടൈം എങ്കിലും നമ്മൾ ഈ റോഡിലൊന്ന് വരണം കേട്ടോ എന്തായാലും. ഹോളോ ബ്രിക്സ് പതിച്ച കോൺക്രീറ്റ് ചെയ്ത റോഡുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ആഹാ, നമ്മൾ ആകാശത്തേക്ക് കൂടി പോണ പോലെയാണ് തോന്നുന്നത്. അത് ആ ഒരു ഫീൽ എങ്ങനെയാണ്. ഞാൻ ആളുകളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. ഇത് പാണ്ഡ്യ റോഡ്. അത് മഴയല്ല, അത് കോടയാണ്. കോട കോട കയറിയതാണ്. മേഘം മഴക്കാറിന്റെ ഇടയിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ മഴത്തുള്ളികളൊക്കെ മേലെ അടിക്കുന്നുണ്ട്. അൻസി ആ സൈഡിലൊക്കെ കണ്ടോ, അവിടെ വേറെ രീതിയിൽ നമുക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്. എന്നാ ഇവിടെ വേറെ രീതിയിലാണുള്ളത്. ഞാനിവിടെ എന്താ നോട്ടീസ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർമിഷൻ ഇല്ല. യെസ്, ഇവിടെ ആളുകളുടെ യാത്ര കാരണം കോഷൻ എന്താണ്? This land is contracted as under section belong to Tamil Nadu forest. The enter area is prohibited to enter public, especially tourist. The people who entered without prior permission are treat accused and they may arrest under Wildlife Protection Act. കേട്ടല്ലോ അല്ലേ? ഒരു കാരണവശാലും ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും അങ്ങനെ കയറി ചെല്ലരുത്. അറസ്റ്റ് ചെയ്താൽ you will have to suffer, അത്രേ പറയാനുള്ളൂ. ഞാനിത് അണ്ടർ ഫോറസ്റ്റിന്റെ ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഏരിയയിലും ഇപ്പൊ നമ്മൾ നേരത്തെ ഈ സൈഡിൽ കാണുന്ന ഏരിയയിലൊക്കെ അണ്ടർ ഫോറസ്റ്റ് ആണ്. ആ ഒരു ബ്യൂട്ടി, ചെറിയൊരു കോട അത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ക്ലേ, ആ ഒരു പച്ചപ്പ് വേറെ രീതിയിലാണ് നമുക്ക് അവിടെ കാണുന്നത്. എന്തായാലും വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചാണ്ട് പോകുന്നതാണ്. എന്തായാലും ഭയങ്കര രസമായി. മഴ തുള്ളിയിടുന്ന പോലെ തോന്നുന്നുണ്ട്. മഴ പെയ്യുന്നുണ്ട് എന്തായാലും. രീതിയിൽ മഴ മഴ പെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ കാണാനുണ്ടാവും. ചെറിയ ചെറിയ അമ്പലങ്ങളെ പോലെ, അതിൽ ചെറിയ ആ ഒരു സിംഹത്തിന്റെ മോഡൽ, അതുപോലെ തന്നെ മറ്റ് ആരുടെയൊക്കെയോ ആരുടെയൊക്കെയോ പ്രതിമകളൊക്കെ കാണുന്നുണ്ട്. ഞാനിങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കിനി തമിഴ്നാട്ടിൽ കയറുന്ന പല സ്ഥലത്തും നമുക്കിത് കാണാനുള്ളതാണ്.
ഇത് ദേവാല ഹട്ടി റോഡിലേക്ക് എത്തും. പക്ഷെ നമ്മൾ വല്ലാതൊന്നും പോകുന്നില്ല. ഞാൻ അവിടെയൊക്കെ ചെറിയ ചാലുകളൊക്കെ കാണുന്നുണ്ട്. നല്ല കലങ്ങിയ വെള്ളമാണ്. ഡേഞ്ചർ റൂട്ടാണ് എന്ന് തീർച്ചയായിട്ടും പറയണതാണ്. കാരണം ഈ ഏരിയയിലൊക്കെ പുലി ശല്യങ്ങൾ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും ചിലപ്പോൾ ഫ്രണ്ടിൽ വന്ന് ചാടാം. റോഡ് ഇങ്ങനെ റബ് റബ് എന്താ പറയുക, കുറച്ചൊക്കെ നല്ല റോഡുകളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കോൺക്രീറ്റും ഇട്ട റോഡുകളാണ്, കട്ട പതിച്ച റോഡുകൾ. ഇവിടെയും കുറച്ച് താമസക്കാരുണ്ട്. അങ്ങനെ വലിയ കോടകളൊന്നും ഇപ്പൊ ഈ സൈഡിലില്ല. കുറച്ച് ഹൈറ്റില് നല്ല കോടകളുണ്ട്. ചെറിയ ചെറിയ വീടുകളാണ്. പക്ഷെ ഏക്കർ കണക്കിന് സ്വത്തുക്കളുണ്ടാവും അവർക്കൊക്കെ. എന്തായാലും അവരുടെ ലൈഫ് എന്തായാലും ഭയങ്കര എൻജോയബിൾ ആകും. ചിലപ്പം പറയാൻ പറ്റില്ല, കാരണം ഇവർക്കിത് സ്ഥിര സ്ഥിരമായതുകൊണ്ട് വലിയ ഫീല് ആവണമെന്നില്ല. പക്ഷെ നമ്മളാണ് നമുക്ക് നമുക്കാണ് നമ്മൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നത്. തിരിച്ചിറങ്ങുകയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മള് ഇൻസ്റ്റാഗ്രാം റീലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സ്ഥലം നേരത്തെ പറഞ്ഞില്ലേ, ആ സ്ഥലത്ത് കയറി പോയിട്ടാണ് നല്ല രസമുള്ള സ്ഥലങ്ങളും ചെറിയൊരു നടന്നുള്ള ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു കല്ല് വെച്ച് ആ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയില്ല. പിന്നെന്തായാലും ഈ റോഡ് ഇങ്ങനെ വന്ന സ്ഥിതിക്ക് കുറച്ച് കയറി വന്നതാണ്. എന്താണ് ഇവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്നല്ല, കാരണം അതൊന്നും നമ്മൾ പോവാത്ത വഴികളാണ്. നമ്മൾ സ്ഥിരം നമ്മൾ ഊട്ടി ആ സൈഡിലൊക്കെ പോകുന്നതാണ്. അതിവിടെ വേണമെങ്കിൽ കുറച്ച് നേരം തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് പോകാൻ എന്നുള്ള അല്ലാതെ മറ്റു കാഴ്ചകളൊന്നുമില്ല ഉണ്ടായിരുന്നു. ആ ആ മലമുകളിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കിപ്പോ അവിടേക്ക് പോകാനുള്ള എൻട്രി ഇപ്പൊ നമുക്ക് ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ച് നമ്മുടെ നമ്മൾ എവിടുന്നാ കയറിയത് ആ സൈഡിലേക്ക് പോയിട്ട് നമ്മള് മറ്റു നമ്മളെ കാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. മസിനഗുഡി ആ റൂട്ടിൽ പോകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ പ്ലാനിങ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ആ റൂട്ടിൽ എന്തായാലും പോയി നോക്കാം. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഈ ഒരു ക്ലൈമറ്റ് ആയാൽ മതിയായിരുന്നു. മഴ വേണ്ട, കോട എന്തായാലും പ്രശ്നമില്ല, മഴ ഉണ്ടാകരുത്, അത്രേ ഉള്ളൂ. ആൻഡ് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, കാരണം ചെറിയ റോഡുകളാണ്, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം പോവാൻ. ഞാൻ ഈ കട്ടാകുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ പെട്ടെന്ന് സ്കിഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അത് ശ്രദ്ധിക്കണം. ചില ചെറിയ മഴയോ അല്ലെങ്കിൽ കോടകളൊക്കെ വന്നിട്ട് നനഞ്ഞിട്ടുണ്ടാവും ഈ ഹോളോ ബ്രിക്സ്. അപ്പോൾ അത് ചിലപ്പം തെന്നി വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഞങ്ങളൊക്കെ കാണാം, അതിന്റെ ഇടയിലൊക്കെ നമുക്ക് ചെറിയ പച്ച കളറിൽ കാണുന്നുണ്ട്, കാരണം ഈ ഇലകളൊക്കെ വീണിട്ടുള്ള ആ ഒരു പച്ചപ്പാണ് കാണാനുള്ളത്. പക്ഷെ എന്തായാലും നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടത്. ആക്ച്വലി ഇവിടേക്കായിരുന്നു നമ്മൾ പോകേണ്ടിയിരുന്നത്. ഞാൻ ആ സൈഡിലൊക്കെ സി കോട, ആ സൈഡിലൊക്കെ നമുക്ക് കാണാം നമ്മുടെ കോട ഇരുന്നത്. അപ്പോൾ നമ്മളെ വിചാരിച്ച ആ ഒരു യാത്ര ഫുൾഫിൽ ചെയ്യാൻ കഴിയിട്ടില്ല. ആക്ച്വലി ഈ കാണുന്ന ഈ ഏരിയക്കാണ് നമുക്ക് പോകേണ്ടിയിരുന്നത്. അവിടെ സർക്കാർ അത് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇല്ലീഗലായിട്ട് നമ്മൾ എൻട്രി ഒരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. എന്നാലും ഇവിടുന്ന് ഇപ്പോൾ ഈ ഒരു കിട്ടുന്ന ഒരു ക്ലൈമറ്റ് വേറെ തന്നെയാണ്. കാരണം അത്യാവശ്യം കുറ- തിരക്കുള്ള നല്ല ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ആ കോടകളൊക്കെ ഇങ്ങനെ കയറി വരുന്നതൊക്കെ അവിടെ നിന്ന് കാണാം. എന്നാലും ആ സൈഡിലൊക്കെ വിഷ്വൽസ് നമുക്ക് തീരെ കിട്ടുന്നില്ല, കാരണം അത്രത്തോളം കോട ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്കിപ്പോൾ ചെറുതായിട്ടൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ഇല്ലീഗലായിട്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് കയറാൻ പാടില്ല. കാരണം ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെ കീഴിലാണ്. ആ പിടിച്ച കടക്കല്ലാതെ വേറെ വഴി ഉണ്ടാവില്ല. ഇവിടെ കുറച്ച് നേരം നിർത്തി. അപ്പോൾ നല്ല രീതിയിൽ കോട ഇങ്ങനെ മൂടി വരുന്നുണ്ട്. കോടയാണോ മഴയാണോ എന്നറിയില്ല, മഴയാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ അടിച്ചു വരുന്നുണ്ട്. എൻ സി അവിടെയൊക്കെ ഓ ഐട്ടിനെതിരെ നല്ലൊരു എൻട്രി വേറെ കിട്ടാനില്ല, അവർക്ക് ഇത്രയും നല്ലൊരു എൻട്രി വേറെ കിട്ടാനില്ല. വരുന്ന ആ അവിടെയൊക്കെ കേറി വരുന്നുണ്ട്.
ഓ, എത്ര പെട്ടെന്ന് അവിടെ ക്ലൈമറ്റ് മാറിയെന്ന് അറിയാം. നമ്മൾ വരുന്നേക്ക് ഇപ്പോൾ നല്ല തെളിഞ്ഞ് കയറുന്ന ഈ സൈഡൊക്കെ, ഈ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ഇപ്പോൾ കോട മൂടി. മഴയാണെന്ന് തോന്നുന്നു, മഴ പെയ്ത് വരുന്നുണ്ട് ചെറിയ രീതിയിൽ. യെസ്, മഴ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ നമുക്ക് ഇവിടെ കാണാനുള്ളത് ഈ ഒരു തേയിലത്തോട്ടത്തിനിടയിൽ ചെറിയ കിട്ടുന്ന ആ ഒരു ക്ലൈമറ്റ് ഫീലിംഗ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഏരിയ നമുക്കൊരു കാരണവശാലും അവിടേക്ക് എൻട്രി ഇല്ല, ഇല്ലീഗലാണ്. അതുകൊണ്ട് നമ്മളത് വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇനി ഇത് ലീഗലായിട്ട് നമുക്ക് തുറന്നു കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും വരാം. ആൻഡ് സി, അതൊക്കെയാണ് കാര്യമായിട്ട് ഇവിടുത്തെ ഒരു വ്യൂ വരുന്നത്. അങ്ങനെ ഇപ്പോൾ വിഷ്വൽ ബ്യൂട്ടിയാണ് നമുക്ക് കാര്യമായിട്ട് കാണാനുള്ളൂ. അങ്ങനെ കോടകൾ അങ്ങനെ കയറി വരുന്നുണ്ട്. ആ ഒരു തേയിലത്തോട്ടം, അങ്ങനെ ആ കാറ്റടിക്കണ കിട്ടുമ്പോൾ ആ ഒരു ഫീല് വേറെ വേറെ തന്നെയാണ്. ഇനി ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാനുള്ളൂ. അപ്പൊ ഇനി നമ്മള് മുതുമലി വഴി നമ്മള് മസിനഗുഡി ഊട്ടി വഴിക്ക് പോവാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.